This news is sponsored by.
Hi friends, ഇന്ന് നമ്മളുള്ളത് പേര് പോലെ തന്നെ നമ്പർ വൺ ആയ മാളയിലെ നമ്പർ വൺ വെഡിംഗ് കളക്ഷൻസിലാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കുമുള്ള എല്ലാ ഡ്രസ്സുകളും, അതിപ്പോ പാർട്ടി വെയർ ആയാലും കാഷ്വൽസ് ആയാലും എല്ലാം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴൂര് ഗ്രാമപഞ്ചായത്തിലെ തിരുമുക്കുളം വായനശാല എന്ന ഒരു ഭാർഗവീ നിലയത്തിന് തുല്യമായിട്ട് നിൽക്കുന്ന ഒരു വായനശാലയെ പറ്റിയാണ്. കഴിഞ്ഞ നവകേരള സദസ്സിൽ ഇതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ഈ വായനശാലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ പരാതി കൊടുക്കുകയും തുടർന്ന് മാള ബ്ലോക്ക് ഏഴ് ലക്ഷം രൂപയോളം അതിനെ അത് പുതുക്കി പണിയാനായിട്ട് അനുവദിച്ചിട്ടുണ്ട് എന്ന് അറിയുന്നു. പക്ഷേ അതിന് ടെൻഡർ എടുക്കാൻ ആളില്ല എന്നാണ് പറയുന്നത്. ആറുമാസക്കാലമായി തോന്നുന്നു ഇപ്പോൾ ഒരു ഈ ഒരു പൈസ അനുവദിച്ചിട്ട്, ഫണ്ട് അനുവദിച്ചിട്ട്. പലതവണ അവിടെയുള്ള നാട്ടുകാർ, ഈ വായനശാലയുമായി ബന്ധപ്പെട്ട നാട്ടുകാർ ചെന്ന് സമീപിച്ചെങ്കിലും ഏഴ് ലക്ഷം രൂപ അനുവദിച്ച ആ ഒരു വായനശാല ഏറ്റെടുക്കാനായിട്ട് ആളില്ല എന്ന് പറയുന്നു. അപ്പോ ഇതിൽ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് അവിടെ നാട്ടുകാരെ കൂടി ചേർന്നിട്ട് അവരത് ഏറ്റെടുത്ത് ചെയ്യാൻ പോകുന്നു എന്നും കേൾക്കുന്നു. എന്ത് തന്നെ ആയാലും നാട്ടുകാരായാലും പഞ്ചായത്തായാലും ബ്ലോക്കായാലും ഈ ഒരു ഭാർഗവീ നിലയത്തിന് തുല്യമായിട്ട് നിൽക്കുന്ന, ആളെ കൊല്ലാൻ വിധത്തിൽ തുനിഞ്ഞു നിൽക്കുന്ന, അറിവ് പകർന്ന് തന്നിരുന്ന ഒരു മുത്തശ്ശിയായിരുന്നു ആ വായനശാല. പക്ഷേ ഇപ്പോൾ അത് നെഞ്ചത്ത് എന്താ പറയാ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ നിൽക്കുകയാണ് അവിടെയുള്ള നാട്ടുകാരുടെ. ഒരു ചെറിയ ഒരു ഒരു ടോറസ്, തരക്കേടില്ലാത്തൊരു ടോറസ് ആ വഴി പോയാലുണ്ടല്ലോ തൊട്ടപ്പുറം റോട്ടിലേക്ക് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. അത് ആ സാധനം ഏത് വഴിയിലേക്ക് വരുമെന്നൊന്നും ഒരു പിടുത്തമുണ്ടാവില്ല. കാരണം എത്ര പേര് സഞ്ചരിക്കുന്ന വഴിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുള്ളൂ എന്നൊരു നിലപാടാണെങ്കിൽ അത് അടുത്ത് തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. രാവിലെയും വൈകുന്നേരവും കുട്ടികൾ പാസ് ചെയ്യുന്ന സ്ഥലമാണ്, യാത്രക്കാർ പോകുന്ന സ്ഥലം, തൊട്ടടുത്ത് കടകളും എല്ലാം അടങ്ങുന്ന ഒരു ആൾ സഞ്ചാരമുള്ള അത്രയും ആളുകൾ സഞ്ചരിക്കുന്ന സ്ഥലമാണ് ഈ പറയുന്ന വായനശാലയുടെ മുമ്പിലൂടെ. ഈ വായനശാലയാണ് ഇപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ നിൽക്കുന്നത്, വർഷങ്ങളായി അങ്ങനെ നിൽക്കുന്നത്. പക്ഷെ ഇനി അത് ഇങ്ങനെ നിന്നോട്ടെ എന്ന രീതിയിലാണ് മുന്നോട്ട് പോകണമെങ്കിൽ അതിന്റെ ദുരന്തം, വൻ ദുരന്തം നിങ്ങൾ തന്നെ കാണേണ്ടി വരും. അവസാനം ഇത് സംഭവിച്ചു കഴിഞ്ഞിട്ട് കൈമലത്തിയിട്ട് യാതൊരു കാര്യമില്ല അധികാരികളെ. എത്രയും പെട്ടെന്ന് ഏഴ് ലക്ഷം രൂപയോളം അനുഭവിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റി. ആ ഏഴ് ലക്ഷം രൂപക്ക് ഈ ഒരു ചെറിയ വായനശാല പണിയാനായിട്ട് ഇത്ര പേരത്തെ സംഭവമൊന്നുമില്ല. പക്ഷെ അത് പണിയാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ടെൻഡർ എടുക്കാൻ ആളില്ല എന്നൊക്കെ പറയണത് അത് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്ന സംഭവം എന്നറിയില്ലേ. കാരണം ആ ഒരു ചെറിയൊരു വായനശാലയാണ്. നിങ്ങൾ നേരിട്ട് ചെന്ന് കണ്ടറിയാൻ പറ്റും ആർക്കായാലും. ഞങ്ങൾ ഈ കാണുന്ന വീഡിയോനേക്കാളും ദുരന്തമാണ് അവിടെ കാണുന്നത്.
ഒരു നല്ലൊരു ഇടിവെട്ടോ അല്ലെങ്കിൽ നല്ലൊരു ജെർക്കിങ് വന്നു കഴിഞ്ഞാൽ ആ സാധനം ഇടിഞ്ഞുള്ളി വീഴും. അല്ലെങ്കിൽ നല്ല ഇനിയൊരു നല്ലൊരു മഴ വന്നു കഴിഞ്ഞാൽ സാധനം ഇടിഞ്ഞുള്ളി വീഴും. അത് വീഴാൻ പോകുന്നത് എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും ആർക്കും അറിയാൻ പറ്റില്ലേ. ഞാൻ വീണ്ടും പറയണ, ഒരുപാട് പിള്ളേര് അതുവഴി സഞ്ചരിക്കുന്നതാണ്. എന്തെങ്കിലും ഒരു ആപത്ത് വന്നു പോയാ ഈ പറയുന്ന പഞ്ചായത്തോ മറ്റുള്ള ആരെങ്കിലും ആരും തന്നെ ആ പോകുന്ന ജീവന് വില കൊടുക്കാനായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടാവില്ലേ. അപ്പൊ എത്രയും പെട്ടെന്ന് അധികാരികൾ ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഇടപെട്ട്, നാട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട് ഇടപെട്ട് ആ വായനശാല എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പൊളിച്ചു മാറ്റി ജനങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ ഒരു നല്ലൊരു വായനശാല, അറിവ് നൽകുന്ന ഒരു വായനശാല പുതുക്കി പണിയാനുള്ള എല്ലാ നടപടിയും എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Pulikkal meat centre, Elanthikkara. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കും വിഭവസമൃദ്ധമായ സദ്യയൊരുക്കുവാൻ പുളിക്കൽ മീറ്റ് സെന്റർ, ഇളന്തിക്കര. നല്ല നാടൻ താറാവും നാടൻ കോഴിയും കാട, മുയൽ, ബീഫ്, മട്ടൻ ഇതെല്ലാം ഇളന്തിക്കരയിലുള്ള പുളിക്കൽ മീറ്റ് സെന്ററിൽ ലഭ്യമാണ്. ഇറച്ചിക്കോഴികളും നാടൻ താറാവും ഹോൾസെയിൽ വിലയിൽ ഇവിടെ ലഭിക്കുന്നു. Pulikkal meat centre, Elanthikkara. Phone number nine seven four seven four seven four zero double zero. മറ്റൊരു number nine four four six four eight seven five three nine. Pulikkal meat centre, Elanthikkara.